ആ ബസ്സിൽ അത്യാവശ്യം ആളുണ്ട്. ഓ, വണ്ടി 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 വണ്ടി. So hello guys, hi, welcome back to new video. ETS2-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ETS2-ന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ വീഡിയോ എല്ലാവരും LIKE ചെയ്യുക, SHARE ചെയ്യുക, SUBSCRIBE ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ നമ്മളിന്നിതാ കോട്ടയം എറണാകുളം റൂട്ടിലേക്ക് ഇതാ പുതിയ ബസ് അങ്ങ് എടുത്തു. നമ്മളല്ല, ഡ്രൈവറായി നമ്മൾ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഇതാണ് ബസ്. ബസ്സൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ. ഓക്കെ, ഇപ്രാവശ്യം നമ്മൾ എയർ ഹോൺ വെച്ചില്ല, ടൈം കിട്ടിയില്ല. തൽക്കാലം ഒരു നോർമൽ ഹോണുണ്ട്. എയർ ഹോൺ തന്നെ മറ്റേ ഞാൻ വിചാരിച്ച എയർ ഹോൺ ഇതല്ല. ഓക്കെ, അപ്പോൾ നമുക്കപ്പോൾ വണ്ടി കുറച്ച് സമയം ഇങ്ങനെ റബ്ബ് ചെയ്ത് കളിക്കാം. KSRTC ഇന്നുമുണ്ട്, പ്രൈവറ്റ് ബസ്സും ഉണ്ട് കേട്ടാ. അതാ പോന്ന ദേ പോണ് കൊണ്ടോടി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് വണ്ടി ഇടുന്ന വിടാം. നമ്മൾ റിവേഴ്സ് ക്യാമൊക്കെ വെച്ചിട്ടുണ്ട്. സെറ്റല്ലേ? നോയിക്കോ ചേട്ടാ, വോൾവോ ഒക്കെ പോണ് ചേട്ടാ. ഓക്കെ, ആരുമില്ല. അപ്പോൾ കാത്തിച്ചങ്ങ് കയറ്റി അങ്ങ് ഇടുക. ഓക്കെ, കോട്ടയം എറണാകുളം, കോട്ടയം എറണാകുളം, വാ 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 വാ, പോട്ടെ പോട്ടെ. ലിമിറ്റഡ് സ്റ്റോപ്പാണ്. ഓക്കെ, നമ്മൾ കളർ കോഡില്ലാത്തൊരു കാലത്തേക്കൊന്നും പോവുകയാണ് ഗൈസ്. ആരുമില്ല, എന്നാലും വെറുതെ ഒരു മനസ്സ് ഹോൺ അടിക്കാനേ. ഏതാ? ഓക്കെ, ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് കയറാം. കുറച്ച് ഹൈവേ ഉണ്ട് ഗൈസ്. കണ്ട KSRTCൻ്റെ ടൈമിംഗ് ഉണ്ട്. നമുക്ക് KSRTCനെ പൊട്ടിക്കണം. നട റൂട്ടിൽ നിന്ന് അതോടെ ആളെ ഇറക്കുന്നേ. ഓക്കെ, പോലീസ് സാറേ ഒന്നൊന്ന് മാറിത്തന്നെ. ആള് കുറവാണ് ഗൈസ്, എന്ത് ചെയ്യാനാണ്, എന്തിനാമോ നമ്മളിങ്ങനെ ഓടുന്നത്. ഓക്കെ, നമുക്കപ്പോൾ ഇങ്ങോട്ട് കയറാം. അയ്യോ, റോഡുകളാണ് വരാൻ പോകുന്നത്. മാറിക്കോ മാറിക്കോ മാറിക്കോ.
Okay set. വണ്ടിയൊക്കെ അങ്ങ് ടോപ്പിലാണല്ലേ. Okay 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 okay. ഞാൻ വിചാരിച്ചടിച്ചു. Okay set. Back എന്താ രസമല്ലേ. ശാന്തമായി. ആള് ട്രാഫിക് ഓവറല്ല, നമുക്ക് ഓടിയെത്താൻ പറ്റുന്നൊരു ട്രാഫിക്കാണ്. അല്ലേ? മാറൂ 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 മാറൂ, എല്ലാവരും മാറു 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 മാറി തരൂ മാറി തരൂ മാറി താ മച്ചാനെ മച്ചാനെ മച്ചാനെ. ആ സമയമില്ല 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 സമയമില്ല. ഓക്കെ സെറ്റ്. നമ്മൾ കത്തിച്ച് വിടുകയാണ്. എന്ത് മനോഹരമായ റോഡ്. നല്ലോണം മുത്ത പ്രൈവറ്റ് ബസ് അടിയാവുന്ന പറഞ്ഞ അടി അടിയെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ അടിയൊക്കെ ഇനി നടക്കാൻ പോകുന്ന കേസ്. ആ ബസ്സിൽ അത്യാവശ്യം ആളുണ്ട്. ഓ വണ്ടി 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 വണ്ടി. മാറ് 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 മാറ്. നമ്മൾ വണ്ടീനൊക്കെ ഓവർടേക്ക് ചെയ്ത് അപ്പത്തേക്ക് ഇത് ഇവന്മാർ ഇവിടെ ചാർത്തി. പോലീസുകാരൻ എന്തോ പണിയാണ്. ഞാൻ നട റോട്ടിൽ ഒറ്റ നിർത്തി. ഞാൻ വിചാരിച്ചു നമ്മളെ പിടിച്ചതാണ്. പോട്ടെ പോട്ടെ. ലാ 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 ലാ. Over speed. Okay okay മോനെ, ചാതി റോഡാട്ടെ ഇത്.
ഓക്കെ, വണ്ടി ഇടയ്ക്കൊന്ന് ഡ്രിഫ്റ്റ് ആവുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. ആ വോൾവോക്കാരൻ. ആ മച്ചാനെ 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 അങ്ങ് എത്തണ്ടേ മച്ചാനെ. ഓക്കെ, എല്ലാവരും നിർത്തിയിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും അറിയാം, ഒന്നെങ്കിൽ അവരെ കണ്ണാടി പോകും, അല്ലേ ജീവൻ പോവും. ഓക്കെ ഓക്കെ, ഓ സോറി, നേരെ. സാറേ സാറേ സാറേ, വണ്ടി പോകുന്നതാണല്ലേ സാറേ. നമ്മളങ്ങനെ കാർഡിഫ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നും അത്യാവശ്യം പോകാനുണ്ട്. മൊത്തം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് ഞാൻ പരമാവധി നോക്കും. KSRTC വാഴുന്ന നാട്ടിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ഏതാ? വാ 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 വാ, ആരെങ്കിലും ഇവിടെ ഇറങ്ങണ്ട ഇറങ്ങണ്ട, ഇല്ലല്ലോ ഇല്ലല്ലോ. ഓക്കെ, കത്തിച്ചൂടാ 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 കത്തിച്ചൂടാ. ഓക്കെ, ആരും ഇവിടെ ഒന്നും ഇറങ്ങാനില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഒന്നും ബെല്ലൊന്നും അടിക്കുന്നില്ല. ഓക്കെ, ചവിട്ടിക്കോ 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 ചവിട്ടിക്കോ. ഓ ലൈല, എടാ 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 എടാ, ഓ ഇത് പോക്കടവും പോയതാ പിക്കപ്പ് വരെ. എൻ്റെ മോനെ. ആ മച്ചാനെ മച്ചാനെ ഇവിടെ എത്തിയോ? നേരത്തെ എവിടെയോ കണ്ട വോൾവോ അതാ പറഞ്ഞത്. അങ്ങോട്ട് പോയ വോൾവോ ഇങ്ങോട്ടേക്ക് ഇത്രയും വന്നാ. ഓക്കെ, പെട്രോൾ ഡീസലൊക്കെ ഉണ്ട്, കത്തിച്ചു വിടാം. KSRTC മാറി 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 മാറി. KSRTC ഒന്നും പൊട്ടിച്ചാലും മോനെ ഒന്നും ആവൂല. ആ അവരെ നമ്മളെ ഓവർടേക്ക് ചെറുതായൊരു മുട്ടൽ മുട്ടി, സ്വാഭാവികം. അതൊക്കെ വേണം, അവന്മാരവിടെ നിൽക്കട്ടെ. എന്തോ ഇവിടെ എല്ലാവരും നിന്ന്. ഓക്കെ, റെയിൽവേ ക്രോസായാ. ഓക്കെ, അറിയില്ല, ഇപ്പോൾ പറഞ്ഞാലും കേൾക്കില്ല അവനോടൊന്നും. നമുക്ക് പിന്നെ ഇങ്ങനെ നിന്ന് പണ്ടേ ശീലമില്ല ചെയ്ത് ഇതൊന്നും കിടക്കി കൂടെ കൊണ്ട് കയറ്റാനോ ഒരൊറ്റ വഴിയേ ഉള്ളൂ. KSRTCൻ്റെ ഫ്രണ്ടിലേക്കായിട്ട് കയറ്റുക. അയ്യോ വണ്ടി ഓഫായി. മച്ചാനെ മച്ചാനെ മച്ചാനെ, എങ്ങോട്ടാണ് KSRTC മച്ചാനെ? മച്ചാനെ ഇങ്ങനെ തിരക്ക് പിടിച്ച് പോയാലോ നമ്മളൊക്കെ പിന്നെ എന്തിനാണ്? ഓക്കെ, KSRTCനെ ഓവർടേക്ക് ചെയ്ത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടക്ടർ POV ആണ്. ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നത്. കുറച്ച് ബാക്കിലോട്ടായിട്ടാണ് കുറച്ചാളുകൾ. കണ്ടക്ടർ എങ്ങനെയാണ് വ്യൂ എന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. മാറിക്കോ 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 ചേട്ടാ. ഒരു വലിയൊരു വളവാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, ഓക്കെ, നമ്മൾ തിരിച്ച് നമ്മുടെ POVയിലേക്ക് എത്തിയിരിക്കുന്നു. ഓ, ഇവിടെ KSRTCക്കാരാ, നിന്നെ എടുത്തോളാ. ഓക്കെ, ഒരു മൊത്തം വളവും തരുവാട്ടാ. പൊളിക്കാം പൊളിക്കാം. വളവിലൊക്കെ നമ്മുടെ പവർ എന്താണെന്ന് കാണിച്ചു കൊടുക്കാം. അമ്പു ഹമ്പു ഹമ്പോ, ആളിലുമില്ല. ഈ ലോറിക്കാരന്മാരാണ് സീൻ. അമ്മ തീർന്നേനിപ്പം. മാറിക്കോ മാറിക്കോ, മാറി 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 മാറി. വലത്തോട്ടെടുക്കണം. ബ്രഹ്മിങ്ങം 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 എന്തോ സ്ഥലത്തിൻ്റെ പേര് നമുക്ക് കറക്റ്റ് വായിക്കാനൊന്നും അറിയില്ല. ആ അതാടാ വിടൂലടാ KSRTC കുട്ട. എനക്ക് അവൻ്റെ മട്ടും ഭാവം കൊണ്ട് നമ്മളെ ബാക്കിൽ തന്നെ വരുന്നവരുണ്ട്. ആ അതെ അതെ, നടക്കൂലടാ. ഓക്കെ, ഇവിടെ നിന്നൊന്നും ഒരു ഓവർടേക്ക് ചെയ്യാനൊരു വണ്ടി പോലുമില്ല. ഓ my bad. നല്ല വഴി കേട്ടാ. വാ, നല്ല കുന്നൊക്കെ ഇല്ലാത്ത സെറ്റ് വഴിയാണ്.
മച്ചാൻ മച്ചാൻ മച്ചാൻ, മാറിക്കോ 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 മാറിക്കോ. ഓ കല്ലട, ആരും വരുന്ന മുന്നിലാരുമില്ല, അതുകൊണ്ട് കത്തിച്ച് വിടാം. ഓക്കെ ഓക്കെ, നമ്മളടുത്ത ദിവസം ചെറിയൊരു പാട്ടൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോയത് മൂളിച്ച ചെറിയൊരു പാട്ടൊക്കെ പാടിയിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ അമ്മ ഊർക്കാരനെ പോയി സ്ഥല പോട്ട്. ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടൊക്കെ ഇട്ട് നമ്മളടുത്ത് തന്നെ ഒരു ട്രിപ്പും കൂടി ഉണ്ടാവും. അതുകൊണ്ട് കയറി മാറിക്കോ മാറിക്കോ. അമ്പോ ഇപ്പം അടിഞ്ഞേനെ. ഓക്കെ, വാ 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 വാ. പയനിയർ പയനിയർ പയനിയർ, മാറോ മാറോ മാറോ. ഓക്കെ, കോട്ടയത്ത് നിന്ന് എറണാകുളത്ത് നിന്നുള്ള മച്ചന്മാർ വീഡിയോ വന്നിട്ട് എല്ലാവരും ഒന്ന് ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്നൊന്ന് കമൻറ്റിൽ വരേണ്ടതാണ്. ഒരു വലിയൊരു ബ്ലോക്ക് തന്നെ ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ഇവിടെ ആരെങ്കിലും ഇറങ്ങാനുണ്ടോ? സ്റ്റോപ്പൊന്നുമില്ല, വെറുതെ ഇത് നമുക്കിനി മെല്ലനെ പോവാട്ടാ. പോലീസുകാരൻ ബാക്കിൽ തന്നെയുണ്ട്. ഓക്കെ, ഇവിടെ നിന്നൊക്കെ ഓവർടേക്ക് ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഓക്കെ, ഇവിടെ ഒരാൾ ബെല്ലടിച്ച് ഇവിടെ ഇറങ്ങണം. ഇങ്ങോട്ട്. യെസ്, ഈ ഒരു ജംഗ്ഷനിൽ ആളിറങ്ങാനുണ്ട്. വാ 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 വാ, അങ്ങോട്ടേക്ക് ബസ് പിടിച്ച് കുറച്ചൊക്കെ പോകാനുണ്ടായത്. വാ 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 വാ. ഓക്കെ, സെറ്റ്. Thank you മച്ചാ. അവൻ നമുക്ക് വേണ്ടി എത്ര നേരം കാത്തു നിന്നു. ഓക്കെ, നമ്മളങ്ങനെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. വണ്ടി കാലിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞ ഇന്നൊരു ഓട്ടം, ഇന്നത്തെ ഓട്ടം മൊത്തം കാലിയാണ്. ആകെ ഒന്നോ രണ്ടോ ആൾ. മെല്ലെ മെല്ലെ. എന്താടാ KSRTC റേസാ? അത് പിന്നെയും ഇങ്ങനെയൊക്കെ പോയാലോ. നമ്മളങ്ങനെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. യെസ്, സിറ്റിയാണോ? സിറ്റിയൊന്നും നമുക്ക് വിഷയമല്ല. നമ്മളെങ്ങനെ കയറി. ഓക്കെ, റൈറ്റിലേക്കാണ് നമ്മുടെ സ്ഥലം. യെസ്, ഓക്കെ, വാ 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 വാ. ഓക്കെ സെറ്റ്, വണ്ടി ഇങ്ങനെ കൊണ്ടുപോയിട്ട്. ഓക്കെ സെറ്റ്, ബാ ബാ ബാ, പോട്ടെ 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 പോട്ടെ. ആ ഓക്കെ സെറ്റ്, ആളൊന്നുമില്ല, ഫുള്ളാൾ ഇറക്കി. ഓക്കെ ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ LIKE ചെയ്യുക, SHARE ചെയ്യുക, SUBSCRIBE ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ അന്നേരം എല്ലാവർക്കും ബൈ, ടാറ്റാ.